B P P V അഥവാ ബിനൈൻ പരോക്സിസ്മൽ പൊസിഷണൽ വെർട്ടൈഗോ ഉള്ള ഒരാൾ തലയുടെ പൊസിഷൻ മാറുമ്പം, അതായത് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴോ കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോഴും തല മേലോട്ടോ താഴോട്ടോ മൂവ് ചെയ്യുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന വളരെ കുറച്ച് നേരം ലാസ്റ്റ് ചെയ്യുന്നൊരു സ്പിന്നിങ് സെൻസേഷൻ ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ അവർക്ക് ഛർദ്ദിക്കാൻ വരിക, ഛർദ്ദിക്കുക, അമിതമായി വിയർക്കുക ഇതെല്ലാം ഉണ്ടാകാം. ഇതിൻ്റെ പ്രധാന കാരണമായി പറയുന്നത് നമ്മുടെ ചെവിയിലുള്ള ബാലൻസ് ഓർഗൻസിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസ്റ്റൽസ്, കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ് അതിൻ്റെ നോർമൽ പൊസിഷനിൽ നിന്ന് മാറി പോകുമ്പോഴാണ് ഇതുണ്ടാവുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മരുന്നുകളെക്കാട്ടും ഈ മാറിപ്പോയ ക്രിസ്റ്റൽസിനെ തിരിച്ചതിൻ്റെ നോർമൽ പൊസിഷനിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊരു കംപ്ലൈൻറ്റുമായി ഒരു പേഷ്യൻ്റ് ഇ എൻ ടി ഡോക്ടറെ കാണുമ്പോൾ ആദ്യം തന്നെ ഇതാണോ എന്ന് ഡയഗ്നോസ് ചെയ്യാൻ കുറച്ച് ടെസ്റ്റുകളുണ്ട്. അതുകൂടാതെ ഈ മാറിപ്പോയ ക്രിസ്റ്റൽസിനെ അതിൻ്റെ നോർമൽ പൊസിഷനിൽ എത്തിക്കുന്ന പലതരത്തിലുള്ള മാനുവേഴ്സ് ഉണ്ട്. ഈ മാനുവേഴ്സ് രണ്ടോ മൂന്നോ തവണ ചെയ്യുന്നതോടുകൂടി തന്നെ നല്ല റിലീഫ് ഉണ്ടാവാറുണ്ട്. അതുകൂടാതെ കുറച്ച് വെസ്റ്റിബുലാർ റീഹാബിലിറ്റേഷൻ എക്സസൈസ് കൂടി ചെയ്താൽ പൂർണ്ണമായി ക്യൂർ ചെയ്യാവുന്നൊരു കണ്ടീഷനാണ് B P P V.